നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് വല്ലാർപാടം കണ്ടെയ്നർ റോഡിലാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സ്ഥലം എന്ന് പറയുന്നത് പനമ്പുകാടാണ്. അപ്പോൾ കുറച്ച് ദൂരവും കൂടി ഉണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് എത്താനായിട്ട്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആടാ നമ്മുടെ ലുലു കൺവെൻഷൻ സെൻറ്റർ കണ്ടില്ലേ? അതിൻ്റെ ഇതിലാണ്. സൂര്യനും കാരണം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ആ കാണുന്നത് ലുലു കൺവെൻഷൻ സെൻറ്ററാണ്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ അതേ സംഭവം ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ മീൻ പിടിക്കാൻ വന്നിരിക്കുകയാണ്. ഇതേ ആൾ വലയൊക്കെ ഇട്ട് തുടങ്ങി, കണ്ടില്ലേ? ഈ വലയുടെ പേരെന്താ പറയണത്? എങ്ങനെ പറയണതിന്?
ഇത് നീറ്റുവല.
നീട്ട് വല എന്നാണ് പറയണത് കേട്ടോ ഇതിനാ. എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് നമ്മളുടെ ചേട്ടൻ പറഞ്ഞത്. ഒരു ഹായ് പറഞ്ഞേരി.
ഹായ്.
പേരെന്താണ്?
ശശിധരൻ.
എന്തോ?
ശശിധരൻ.
ശശിധരൻ. ശശിധരൻ ചേട്ടൻ്റെ കെട്ടാണിത്. അപ്പോൾ അതിൽ
കെട്ടെൻ്റെതല്ല, ഞാൻ ഇപ്പം നോക്കിക്കൊണ്ടിരിക്കണത്.
നോക്കിക്കൊണ്ടിരിക്കണത്, ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിൻ്റെ ഓണർ തിലകൻ എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ ആ തിലകൻ സ്ഥലത്തില്ല. അപ്പോൾ അങ്ങനെ എന്നെ ഏൽപ്പിച്ചേക്കണത്.
ആ ഹാ ഹാ
അപ്പോൾ ആ വഴിക്ക് കൂടി ഇത് നടത്തിക്കൊണ്ട് പോവുകയാണ്.
നടത്തി. ഇതിപ്പോൾ 10 സെൻറ്റ് അതിലും മേലെ ഉണ്ടോ? ഇത് ഒരേക്കറുണ്ടല്ലേ?
ഒരേക്കർ
ഓ,
ഒരേക്കർ അപ്പുറത്ത് കിടക്കും.
അപ്പുറത്തും കൂടി ഉണ്ടല്ലേ? ഓ, ഈ രണ്ടും.
അത് ഞാൻ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തേക്കാണ്.
ഓക്കെ ഓക്കെ. ഈ രണ്ട് സ്ഥലം കൂടി ചേർത്തിട്ട് 1 ഏക്കറുണ്ട് കേട്ടോ. കണ്ടോ, ഈ വരമ്പിൻ്റെ അപ്പുറത്ത് കാണുന്നതും കൂടി ചേർത്തിട്ടാണ് 1 ഏക്കർ. കൊള്ളാം.
അത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടേക്കണത് പല വിധത്തിലുള്ള മത്സ്യങ്ങളെ സെറ്റ് ചെയ്യാൻ വേണ്ടി. കാര വളർത്തി നോക്കാനായിട്ടാണ്.
ഓക്കെ. ആ ഹാ ഹാ.
കാര ഇട്ടിട്ട് സക്സസ് ആയില്ല.
ഓ, അതുകൊണ്ടാണ് രണ്ടെണ്ണമായിട്ട് ഡിവൈഡ് ചെയ്തത്.
ആ.
ഓക്കെ. നമ്മളുടെ ഈ കെട്ടിൽ നെറ്റൊക്കെ അടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ കെട്ടിൽ നെറ്റടിച്ചിരിക്കണം നിങ്ങൾക്കറിയാം. ഈ കാക്കയും നമ്മളുടെ കൊക്കും നീർക്കാക്കയൊക്കെ വന്ന് മീനെ കൊത്താതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ശശിചേട്ടൻ്റെ ഈ ഒരു ഏക്കർ കെട്ടിൽ മൊത്തം ഇങ്ങനെയാണ് കവർ ചെയ്തിരിക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം 10 മണി കഴിഞ്ഞു. 10 മണി കഴിഞ്ഞ് ആദ്യത്തെ കെട്ടിലിട്ടു. അതിൽ കുറേ കരിമീനാണ് നമുക്ക് കിട്ടിയത്. കരിമീൻ കുഞ്ഞുങ്ങൾ അത് ബ്രീഡിങ് സമയമായതുകൊണ്ട്, ബ്രീഡിങ് സമയമായതുകൊണ്ടേ നമ്മളതിനെ അല്ലാതെ അവിടെ തന്നെ ഉപേക്ഷിച്ചു. ബാക്കി കുറച്ച് നമ്മളുടെ എന്താ പറയുക പിലോപ്പിനെ കിട്ടിയിട്ടുണ്ട്. പിലോപ്പി നമ്മളുടെ കൊല്ലിയിലുണ്ട്, അത് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ കുറേ എണ്ണം അവിടെ നിന്ന് പിലോപ്പി എല്ലാം ചാടി ഇതിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നന്നായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ ഈ കെട്ടിയത് കിട്ടുന്ന പിലോപ്പിനെ നമുക്ക് കൊണ്ടുപോകാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം മാമൻ എന്തൊക്കെ കിട്ടുന്നുണ്ടെന്ന് നോക്കാം. ഗായ്സ്, ഇപ്പം നമ്മളത് ഒരു കണമ്പിനെ ക്യാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടാ പെട്ടക്കണ കണ്ടാ. ആഹാ, ഓ കണ്ടോ, അതേ നല്ല നല്ല സൈസ് പിലോപ്പി കേട്ടോ. ഓ, ഇത്രയും നേരം നമ്മൾ വെയിലത്ത് നിന്നതിന് ഏതായാലും ഒരു സംഭവം നല്ല ഇത് കാണാൻ പറ്റിയതായാലും. വാവ്. ഗായ്സ്, ഇപ്പം നമ്മളത് ഒരു കണമ്പിനെ ക്യാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടാ പെട്ടക്കണ കണ്ടാ. ആഹാ.
ആ കൊള്ളാം. കണ്ടോ പിലോപ്പി കണ്ടോ? ആ അടിപൊളി. ഇപ്പോഴാണത് അഴിച്ച് കഴിഞ്ഞത് കേട്ടോ. ഓ അത്രയും പിണഞ്ഞ് കിടക്കുകയായിരുന്നു. കണ്ടോ നമ്മുടെ താഴത്തെ മീൻ പിടിക്കുന്നത് കണ്ടിട്ടേ മുകളിലൊരാൾ വട്ടമിട്ട് പറക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു പിലോപ്പിനെ കിട്ടിയിരിക്കുക. എവിടെ ഒന്ന് കാണട്ടെയോ?
ഒരുവിധം കൊള്ളാം. ഞാനവിടെ
ആ ആ അവർ കരപ്പയിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ കരയിൽ നിന്നിട്ട് നമുക്ക് കാണാം സംഭവം. അപ്പോൾ നമ്മൾ വലയിട്ടത് മാടിയെടുക്കുകയാണ്. അപ്പോൾ മീനെന്തൊക്കെ കുടുങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കാനാണ്. നേരത്തെ കണ്ടപ്പോൾ അത് ഈ സൈഡിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു, ഇത് അങ്ങേ സൈഡിലും പിടക്കുന്നുണ്ടായിരുന്നു അല്ലേ?
ഇപ്പോൾ കാര്യമായിട്ടുള്ള ഇത് വളർത്തി ഇട്ടിട്ടില്ല, മീൻ ഇട്ടിട്ടില്ല.
ആ കാര്യമായിട്ടുള്ള മീൻ ഇട്ടിട്ടില്ല നമ്മൾ അല്ലേ? ആ അപ്പോൾ
വലയിൽ വെള്ളം ഉണ്ടാന്ന് നോക്കിയാണ്.
ആ അതെ അതെ, വലയിലിപ്പോൾ ഉണ്ടാന്ന് നോക്കുകയാണ്. അതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഗൈസ് ഇത് കണ്ടോ നമ്മളുടെ ഹൈ
നാടനാണ്
ആ കണ്ടേ, നമ്മുടെ കെട്ടിൽ നിന്ന് കിട്ടിയ നാടൻ നല്ല പിലോപ്പിയാണ്. ഇത്രയും നീളമുള്ള പിലോപ്പി കണ്ട, ആ കണ്ണൊക്കെ നോക്കിയതേ കണ്ടാ, വാതർന്ന് എന്തൊക്കെ സംസാരിക്കുന്നൊക്കെ ഉണ്ട്.
കാണാൻ പറ്റുക.
ആ ഇത് കണ്ടില്ലേ, നല്ല ബിഗ് സൈസ് അതെ പിലോപ്പിയാണ് കിടക്കണത്. ആ ആഹാ ഇത് കണ്ടില്ലേ, കലക്കം കലക്കം കണമ്പങ്ങടാ നോക്കിയില്ലേ?
തനിക്ക് ശരിക്കും മീൻ കച്ചവടമാണോ അപ്പോൾ?
വാവ്, നമ്മുടെ കെട്ടിൽ നിന്ന് പിടിച്ച കരിമീൻ.
ഇത് ലാസ്റ്റാണ്.
ഇനിയും നമ്മളുടെ കെട്ടിൽ മീനുണ്ട്. കാരണം എല്ലാം ചെറുതാണ്. ചെറുതൊക്കെ നമ്മളവിടെ അകത്ത് തന്നെ ഇട്ടു. കാരണം ബ്രീഡിങ് ടൈം ആയതുകൊണ്ട് ഒന്നിനെ നമ്മളെടുത്തില്ല. അത്യാവശ്യം വലുത് മാത്രം നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇത് നമ്മൾ തപ്പി തന്നെ പിടിച്ച, നമ്മൾ പിടിച്ചതല്ല, മാൻ പിടിച്ച, വിനോദ് മാൻ പിടിച്ച കരിമീനാണ്.
നാരൻ നാരൻ നാരൻ
നാരൻ, സോറി. കണ്ടില്ലേ? ആഹാ, ഇപ്പം നാരൻ എത്ര എന്ത് വിലയുണ്ട്?
നാരൻ സാറേ.
നിസ്സാര വിലയുള്ള. ആ നല്ല ചെമ്മീൻ, അടിപൊളി ടേസ്റ്റ് അല്ലേ? ആ ഇതാണ് കണ്ട, ഇതാണ് നമ്മളുടെ ബിഗ് ക്യാച്ച് ഇന്നത്തെ. ഇന്നുവരെയുള്ളതിൽ ബിഗ് ക്യാച്ച് ഇതാണ്. തംബ്നെയിലിടാൻ വേണ്ടി എങ്ങനെയുണ്ട്? അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ
അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
ബൈ.